ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒൻപതുകാരിയെ പീഡിപ്പിച്ച സിനിമ സീരിയൽ നടൻ റോജിക്ക് നൂറ്റി മുപ്പത്തിയാറ് വർഷം കഠിന തടവും പിഴയും. സീരിയൽ നടിക്കൊപ്പം സിനിമാ ഷൂട്ടിംഗ് കാണാനെത്തിയ ചെറുമകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത സിനിമാ സീരിയൽ നടന് നൂറ്റി മുപ്പത്തിയാറ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കോട്ടയം കങ്ങഴ കടയിനിക്കാട് കോണേക്കടവ് ഭാഗത്ത് മടുക്കക്കുഴി വീട്ടിൽ അൻപത്തിരണ്ടുകാരനായ നടൻ എം കെ റെജിയെയാണ് ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് പ്രത്യേക കോടതി ശിക്ഷിച്ചത്. ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി റോഷൻ തോമസാണ് വിധി പറഞ്ഞത്. പ്രതി പിഴ അടച്ചാൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അതിജീവിതയ്ക്ക് നൽകുന്നതിനും ഉത്തരവായിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പോക്സോ ആക്ടിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലായിരുന്നു സംഭവം. അഭിനയത്തിന് പുറമെ സിനിമയിലും സീരിയലിലും ജൂനിയർ ആർട്ടിസ്റ്റുകളെ എത്തിച്ചു നൽകുന്നയാളാണ് പ്രതി. സിനിമ ഷൂട്ടിനിടെ മുത്തശ്ശിയുടെ കൂടെ ഷൂട്ടിംഗ് കാണാനെത്തിയതായിരുന്നു പെൺകുട്ടി. ചിത്രീകരണത്തിനിടെ മഴ പെയ്ത സമയം ലൊക്കേഷനിൽ നിന്ന് കുട്ടിയെ മുത്തശ്ശിയുടെ അടുത്തെത്തിക്കാമെന്ന് പറഞ്ഞ് വാനിൽ കയറ്റിക്കൊണ്ടുപോയി യാത്രക്കിടയിൽ ശാരീരികമായി ഉപദ്രവിച്ച ശേഷം ഈരാറ്റുപേട്ട തിടനാട്ടുള്ള ആളില്ലാത്ത വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അവശയായ പെൺകുട്ടിയെ ചങ്ങനാശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് സംഭവം പുറത്തായത്. അന്നത്തെ ചങ്ങനാശ്ശേരി സ്റ്റേഷൻ എസ് എച്ച് ഒ ആയിരുന്ന റിച്ചാർഡ് വർഗീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് തിടനാട് എസ് എച്ച് ഒ ആയിരുന്ന പി ജി രാജേഷ് തുടരന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തിടനാട് എസ് എച്ച് ഒ ആയിരുന്ന കെ കെ പ്രകാശാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം തയ്യാറാക്കിയത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Jose Mathew Thayyil ഹാജരായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.